പത്തനാപുരത്തിൽ ഇപ്പം വലിയ മഴയും കാറ്റും ഇടിയും ഉണ്ടായിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഫയർഫോഴ്സ് വന്നിട്ടാണ് ഇത് മാറ്റുകയാണ്. കാറ്റടിച്ച് ബിൽഡിങ്ങിൻ്റെ മണ്ടയ്ക്കുള്ള കൂടാരം പോലെയുള്ള ഒരു ഭാഗം ഇടിഞ്ഞു വീഴിയിരിക്കുകയാണ്. അപ്പം ഫയർഫോഴ്സ് വന്നിട്ട് ഇത് മാറ്റുന്ന രംഗമാണ് കാണുന്നത്. ഏതായാലും ഈ കാറ്റും മഴയും ഏറ്റവും കൂടുതൽ ദോഷമുണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് ആളുകൾ സൂക്ഷിക്കണം. അത് അറിയിക്കാൻ വേണ്ടിയാണ് ഈ യൂട്യൂബിനകത്തിൽ ചെയ്യുന്നത്. ഇത് പത്തനാപുരം ജംഗ്ഷനിൽ നിന്ന് പുനലൂരോട്ട് പോകുന്ന വഴിയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഫോറസ്റ്റുകാർ മഴയും നനഞ്ഞ് കഷ്ടപ്പെട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കർത്തവ്യ നിർവ നിർവഹണത്തിൽ അവർ കൃതാർത്ഥരായി ചെയ്യുകയാണ്, ചെയ്തുകൊണ്ടിരിക്കുന്ന രംഗമാണ്. ഈ മഴയോ ഈ ഇടിയോ ഒന്നും തന്നെ വകവെക്കാതെ ഇവർ പ്രവർത്തിക്കുന്ന ആ ഒരു രംഗമാണ് കാണുന്നത്. ഇപ്പോൾ അവർ കട്ടറും മറ്റ് സാധനങ്ങളും ഉപയോഗിച്ച് മുറിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ അപകടം മറ്റ് സ്ഥലങ്ങളിൽ ഉണ്ടാകുന്നു എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിങ്ങൾ വളരെ സൂക്ഷിക്കണം എന്ന് അപേക്ഷിക്കുകയാണ്. അപകടം ഉണ്ടാകാതെ സൂക്ഷിച്ചാൽ നമുക്ക് വരും കാലങ്ങളിൽ നമുക്ക് സന്തോഷമായി ജീവിക്കാമല്ലോ. അതിനുവേണ്ടിയാണ് ഈ യൂട്യൂബ് ചെയ്യുന്നത്. അപകടം ഉണ്ടായ സ്ഥലത്തു നിന്നും James Karoor, Pathanapuram. Okay, thank you.